ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നയനയും നവ്യയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേച്ചി, എന്തായാലും ഇങ്ങനെ പേടിച്ച് നിന്നിട്ട് കാര്യമില്ല, അവൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണം. എന്നാലും നയനെ, നീ അത് ആദർശേട്ടനോട് പറഞ്ഞ എന്തിനാ? ഇനി ആദർശേട്ടൻ എന്നെ ആ കണ്ണുകൊണ്ടല്ലേ കാണുള്ളൂ. ഏയ് അങ്ങനെയൊന്നുമില്ല, ആദ്യം ഒന്ന് തെറ്റിദ്ധരിച്ചെങ്കിലും നമ്മുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല എന്ന് മനസ്സിലായാൽ ആദർശേട്ടൻ നമ്മളെ സഹായിക്കും, അത് ഉറപ്പാ, അതെനിക്ക് വിശ്വാസമുണ്ട്. എന്തായാലും ദേ ചേച്ചി റെഡിയാവ്, ഇന്ന് നമ്മൾ അവനെ പൊളിച്ചെടുക്കുന്നു. വേണോ? വേണം. ചേച്ചി റെഡിയായി നിൽക്ക്, ഞാനും പോയി റെഡിയാവാം. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, നമ്മളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നത് നമ്മുടെ അച്ഛനും അമ്മയും മാത്രമാണ്. പിന്നെ അതിനോടൊപ്പം തന്നെ ഇവിടെ മുത്തശ്ശനും മുത്തശ്ശിയടക്കം ഒന്ന് രണ്ട് പേരും ഉണ്ട്. അതുകൊണ്ട് അവരുടെയൊക്കെ സ്നേഹം നമ്മൾ കണ്ടില്ല എന്ന് നടിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത്, ഈ വിവരം മുത്തശ്ശനോ മുത്തശ്ശിയോ അറിഞ്ഞാൽ അവർക്കത് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ തന്നെ ഇത് നേരിടണമെന്ന് പറഞ്ഞത്. ചേച്ചി റെഡിയാവും എന്നും പറഞ്ഞ് നയന അങ്ങ് പോവുക. അപ്പോൾ നവ്യാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കനകയാണ്. കനകയും ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈശ്വര, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, മോളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗോവിന്ദ് പോകാനായിട്ട് ഇറങ്ങുവാണ്. ആ ഗോവിന്ദേട്ടാ ഒന്ന് നിന്നേ. എന്താ, എന്ത് പറ്റി കനകെ? ഞാനിങ്ങനെ ഓരോന്ന് ആലോചിക്കുമായിരുന്നു. നമ്മുടെ മോള് എന്ത് ചുറുചുറുക്കോടെ പുലി പോലെ നടന്നേച്ചതാ. ഇപ്പം മോൾക്ക് ഒരു ഉഷാറുമില്ല, ആകെ മൊത്തത്തിൽ അവിടെ ഇവിടെയൊക്കെ തളർന്നിരിക്കുന്ന പോലെ. എനിക്ക് നല്ല സങ്കടമുണ്ട് ഗോവിന്ദേട്ടാ. അവളെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് വിചാരിച്ച് ചിന്തിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. എനിക്ക് മനസ്സിലാവും. എന്ത് ചെയ്യാനാ കനകെ? ആ അനി മോളുടെ മനസ്സിൽ കയറി കൂടിയല്ലോ, എന്ത് ചെയ്യാനാ? ആ എന്നാലും ഗോവിന്ദേട്ടനൊന്ന് അവളെ ഉപദേശിക്കേ. അറിയാലോ കനകെ എൻ്റെ സ്വഭാവം, ചിലപ്പോൾ ഞാൻ പറഞ്ഞ് പറഞ്ഞ് വന്ന് അവൾ കേട്ടില്ലെങ്കിൽ എനിക്ക് ചിലപ്പോൾ അവളെ തല്ലേണ്ടി വരും. അതുകൊണ്ടാണ് ഞാനൊന്നും മിണ്ടാത്തത്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞാലും അവളനുസരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ കനകെ? ആ ഇല്ല, നമ്മുടെ മോൾ അങ്ങനെ നമ്മളെ സങ്കടപ്പെടുത്തൊന്നുമില്ല. പക്ഷെ എന്നാലും എനിക്കൊരു പേടിയുണ്ട് ഗോവിന്ദേട്ടാ. എന്തൊക്കെയായാലും നമ്മുടെ മോള് അനിയുടെ മനസ്സിൽ കയറി കൂടിയിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ അനിയെ കൂടെ കൂടെ ഇങ്ങനെ വരുന്നത്. എന്തായാലും നമുക്കതൊന്ന് നിർത്തിക്കണം എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കനകയ്ക്കൊരു ഫോൺ വരിക. ദേ ആരോ വിളിക്കുന്നുണ്ടല്ലോ. ഹലോ, ആരാണ്? ആ ആ നന്ദനയുടെ അമ്മയല്ലേ? ആ അതെ ആൻറ്റി, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. നിങ്ങളാരാ? ഞാൻ അനിയെ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാ, അനാമിക. നന്ദുവിനെന്നെ അറിയാം. ആ മോളായിരുന്നോ? പറ മോളെ, എന്താ മോളെ കാര്യം? അത് പിന്നെ ആൻറ്റി, ഞാനും അനിയും കൂടെ ഇന്ന് കല്യാണ കാർഡ് സെലക്ട് ചെയ്യാൻ വേണ്ടി പോവുക. ആ സമയത്ത് നന്ദുവിനെ അനി വിളിക്കാൻ സാധ്യതയുണ്ട്. ആ അതുകൊണ്ട് ആൻറ്റി നന്ദുവിനെ വിടരുത് ആൻറ്റി. അത് കേട്ടതും അത് മോള് തന്നെ അങ്ങ് പറഞ്ഞാൽ പോരെ, അത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ പറഞ്ഞ അനി എന്നെ തെറ്റിദ്ധരിക്കും. പിന്നെ നന്ദുവിനെ വിളിച്ചുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അനി ഞാൻ പറയുന്ന കാർഡ് സെലക്ട് ചെയ്യില്ല, നന്ദു പറയുന്ന കാർഡേ സെലക്ട് ചെയ്യൂ. അതാ എൻ്റെ സങ്കടം.
അതുകൊണ്ട് ആൻറ്റി ഞാൻ പറഞ്ഞേ, നന്ദുവിനെ ഞങ്ങളുടെ കൂടെ അയക്കരുത്, അത് തടയണം. ശരി മോളെ, മോള് വിഷമിക്കൊന്നും വേണ്ട, എന്തായാലും നന്ദുവിനെ ഞാൻ വിടില്ല, മോള് ധൈര്യമായിട്ടിരിക്കും, മോൾ അനിയോടൊപ്പം പോയിക്കോ. ശരി ആൻറ്റി, എന്നാൽ thanks aunty, ഞാൻ വെച്ചേക്കട്ടെ. വെച്ചേക്ക് മോളെ എന്നും പറഞ്ഞ് കനകയും അനാമികയും ഫോൺ കട്ട് ചെയ്യണം. അപ്പോൾ ഗോവിന്ദ് ചോദിക്കുക, ആരാ കനകെ, എന്തിനാ വിളിച്ചത്? അത് അനി കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാ, അവരിന്ന് എവിടെയോ പുറത്ത് പോകുന്നുണ്ടെന്ന്, കല്യാണക്കാരുടെ സെലക്ട് ചെയ്യണമെന്നും അപ്പോൾ നന്ദുവിനെ വിടരുതെന്നൊക്കെയാ ആ പെൺകുട്ടി പറഞ്ഞത്. ഈശ്വര, ഇത് വല്ലാത്തൊരു തലവേദനയായല്ലോ കനകെ. ഇതിപ്പോൾ നമ്മുടെ മോളുടെ വിഷയം അനന്തപുരി തറവാട്ടിൽ വലിയൊരു ചർച്ചയാവും. കാരണം അനിമോൻ അനാമികയെ അധികം ഫോണൊന്നും വിളിക്കുന്നില്ല എന്ന് തോന്നുന്നേ. നന്ദുവിന് കൊടുക്കുന്ന സ്വാതന്ത്ര്യം പോലും അനാമികയ്ക്ക് കൊടുക്കുന്നില്ല എന്ന് തോന്നുന്നേ. അതെനിക്ക് മനസ്സിലായി. അതിന് അനിമോനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഏത് കാര്യത്തിനും നന്ദുവിനെ അനിമോൻ വിളിക്കുമ്പോഴും നമ്മൾ അവളെ കൂടെ വിട്ടുകൊണ്ടിരുന്നതല്ലേ. അത് പിന്നെ അവരുടെ ഫ്രണ്ട്ഷിപ്പ് നല്ല ഫ്രണ്ട്ഷിപ്പാണെന്ന് കരുതിയിട്ടായിരുന്നല്ലോ. പിന്നെ അത് ഈ ഫ്രണ്ട്ഷിപ്പ് ഇത്തരത്തിലെത്തിയത് അവരുടെ ഫോട്ടോയുടെ ബാക്ക് കണ്ടതിന് ശേഷമാണ്. ഫോട്ടോയുടെ പിന്നിൽ അവൾ അങ്ങനെ എഴുതിയത് കണ്ടപ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റിയില്ല ഗോവിന്ദേട്ടാ. ഒരു പക്ഷേ ഇത് അനന്തപുരി തറവാട്ടിലുള്ളവർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. നമ്മുടെ രണ്ട് മക്കളും ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയിലാണ്. നന്ദുവും കൂടെ അങ്ങോട്ട് പോകുന്ന കാര്യം ഓർക്കുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല കനകെ. എങ്ങനെയെങ്കിലും മോളുടെ മനസ്സൊന്ന് മാറ്റിയെടുക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അവരിങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനന്തപുരിയിലാണ്. അനന്തപുരിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക നവ്യ നയനയും കൂടി. രണ്ടുപേർ റെഡിയാവുകയും ചെയ്തു. മോളെ നമുക്ക് പോണോ? പോണം ചേച്ചി, എനിക്ക് നല്ല പേടിയുണ്ട്. ചേച്ചി എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? എന്തായാലും അവനെ ഒന്ന് കാണണം, അതിനു വേണ്ടി തന്നെയാണ് ഞാനിരിക്കുന്നത്. എനിക്കിപ്പോൾ ആവേശമാണ് അവനെ കണ്ടിട്ട് അവൻ്റെ കാരണം അടിച്ചു പൊളിക്കാനുള്ള ആവേശം. ചേച്ചി വന്നേ. വേണ്ട മോളെ, എനിക്ക് നല്ല ടെൻഷനുണ്ട്. നമ്മൾ രണ്ട് പെണ്ണുങ്ങളാ. അങ്ങനെയുള്ള സമയത്ത് അവൻ നമ്മളെ ദ്രോഹിച്ചാലോ? അങ്ങനെ ഒന്നും സംഭവിക്കില്ല ചേച്ചി, ധൈര്യമായിട്ടിരിക്കെ, ഞാനല്ലേ പറയുന്നത്, ചേച്ചി വന്നേ എന്നും പറയണം. ഇത് കേട്ടതും ടെൻഷൻ അടിച്ചുകൊണ്ട് നവ്യ വേണ്ട, ചേച്ചിയോട് വരാനല്ലേ പറഞ്ഞത് എന്നും പറഞ്ഞ് നവ്യയുടെ കയ്യും പിടിച്ച് വലിച്ചുകൊണ്ട് നയന പോവുക. ഈശ്വര, ഇവള് രണ്ടും കൽപ്പിച്ചാണല്ലോ പോകുന്നത്. എന്തായാലും ഇവരുടെ പിന്നാലെ പോണം. പക്ഷെ ഈ വേഷത്തിൽ പോയാൽ പറ്റില്ല. ഈ വേഷത്തിൽ പോയാൽ അവളെന്നെ ഉറപ്പായിട്ടും കണ്ടുപിടിക്കും. വേഷം മാറിപ്പോകാം, അതല്ലാതെ വേറെ വഴിയില്ല എന്നും പറഞ്ഞ് ആദർശ് ഡ്രസ്സ് മാറാനായിട്ട് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനാമികയാണ്. അനാമിക ഫോൺ എടുത്ത് അനിയെ വിളിക്കുക. അനിയെ എത്ര വിളിച്ചിട്ടും അനാമിക അനിയെ എത്ര വിളിച്ചിട്ടും അനി ഫോൺ എടുക്കുന്നില്ല. അനാമികയ്ക്കാണെങ്കിൽ നല്ല ടെൻഷൻ. അനിയാണെങ്കിൽ അനാമികയുടെ കോള് കണ്ടിട്ട്, ഓ ഇവളെന്തിനാ എന്നെ കൂടെ കൂടെ വിളിക്കുന്നത്? ഞങ്ങളുടെ കല്യാണം ഫിക്സ് ചെയ്തെങ്കിലും എനിക്ക് ഇവളെ മനസ്സിലോട്ട് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഇവളെ ഒന്നും മനസ്സിൽ അംഗീകരിക്കാൻ പോലും പറ്റാത്ത സ്ഥിതിക്ക് കല്യാണം കഴിച്ച് ഞങ്ങൾ എങ്ങനെയാ സന്തോഷത്തോടെ ജീവിക്കുന്നത്? ഇവള് ഞങ്ങളുടെ ജീവിതത്തിലൊരു ശല്യമായി മാറുമല്ലോ എന്നൊക്കെ പറഞ്ഞ് അനി ഫോൺ കട്ട് ചെയ്ത് വിടുക. അപ്പം അനാമികയ്ക്ക് നല്ല ടെൻഷനായി. അവനെൻ്റെ കോള് പോലും എടുക്കുന്നില്ല, അവൻ എന്നെ തീരെ ഇഷ്ടമില്ല എന്നാ തോന്നുന്നേ, എന്താ ഇപ്പൊ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനാമികയും ദേഷ്യപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം അനി ആലോചിക്കുകയാണ്, ഷോ എന്നാലും ഇവള് വിളിക്കണ്ടെന്ന് കരുതുമ്പോഴൊക്കെ ഇവള് വിളിക്കുന്നുണ്ട്. എന്നാൽ എൻ്റെ നന്ദുവിൻ്റെ ഫോൺ സൗണ്ടൊന്ന് കേൾക്കണമെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിക്കണം, എന്നാലേ അവൾ എന്നോടൊന്ന് സംസാരിക്കൂ. അവളിങ്ങോട്ട് വിളിക്കുന്ന പോലും ഇല്ലല്ലോ. എൻ്റെ മനസ്സ് മുഴുവനും എൻ്റെ നന്ദുവാ. ആ ഒരു കാര്യം അവൾ മനസ്സിലാക്കിയാൽ മതിയായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനി ഫോണെടുത്ത് നന്ദുവിനെ വിളിക്കുക. അപ്പോഴേക്കും കനക അങ്ങോട്ട് വരികയാണ്. ഓ, നന്ദൻ്റെ ഫോൺ അടിക്കുന്നുണ്ടല്ലോ എന്നും പറഞ്ഞ് കനക ഫോൺ എടുത്ത് നോക്കുമ്പോൾ അനി, ഷേ ഇവൻ എന്തിനാ ഇങ്ങോട്ട് വിളിക്കുന്നേ? ഇവൻ്റെ ശല്യം ഒഴിവാക്കാൻ എങ്ങനെയെങ്കിലും നന്ദുവിനെ പറഞ്ഞൊന്ന് മനസ്സിലാക്കാന്ന് വിചാരിക്കുമ്പോൾ ഇവൻ വിളിച്ചുകൊണ്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. നന്ദുമോളുടെ മനസ്സ് മാറ്റിയെടുക്കാനുള്ള പരിപാടിയാ. ഇല്ല, ഞാനതിന് സമ്മതിക്കില്ല. എൻ്റെ രണ്ട് മക്കൾ സങ്കടപ്പെടുന്നത് പോലെ എൻ്റെ മൂന്നാമത്തെ മോളെ കൂടെ കരയിക്കാൻ എനിക്ക് പറ്റില്ല. എൻ്റെ മോള് സന്തോഷത്തോടെ ജീവിക്കണം. പണമില്ലാത്തവൻ്റെ കൂടെയാണെങ്കിലും സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിച്ചാൽ മതി അവള് എന്നൊക്കെ പറഞ്ഞ് കനക ഇങ്ങനെ ഫോൺ എടുക്കാതിരിക്കുക. അപ്പോഴേക്കും വീണ്ടും ഫോൺ വരികയാണ്. അത് കണ്ടതും ഓ എടുത്തില്ലെങ്കിൽ ഇവൻ വിളിച്ചുകൊണ്ടേയിരിക്കും, നന്ദു എങ്ങാനും എടുത്ത പ്രശ്നവും. ഹലോ, എന്താ മോനെ എന്നും കനക, ആൻറ്റി നന്ദു അവിടെ ഇല്ലേ? നന്ദു ബാത്റൂമിൽ പോയിരിക്കുക മോനെ. എന്താടാ, എന്തേലും പറയാനുണ്ടോ നന്ദുവിനോട്? ഏയ് ഇല്ല ആൻറ്റി, ഞാൻ അവളെ പിന്നെ വിളിച്ചോളാം, ഞാൻ അവളോട് പറഞ്ഞോളാം. അത് കേട്ടതും ഏയ് അത് ശരിയാവില്ലല്ലോ മോനെ, ഇപ്പൊ മോൻ്റെ കല്യാണ ജോലിയൊക്കെ നടന്നുകൊണ്ടിരിക്കുവല്ലേ. കല്യാണ തിരക്കിനിടയിൽ മോൻ ഇങ്ങനെ നന്ദുവിനോട് സംസാരിച്ചുകൊണ്ടിരുന്ന അത് മോൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിക്ക് വലിയൊരു സങ്കടമായി മാറും. അതുകൊണ്ട് മോൻ ഇങ്ങനെ കൂടെ കൂടെ വിളിക്കണ്ട, നന്ദുവിനെ ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് കനക ഫോൺ കട്ട് ചെയ്യുക. അപ്പം എനിക്ക് സങ്കടമായി. എന്തായാലും ആൻറ്റിക്ക് ഇഷ്ടമല്ലാന്ന് തോന്നുന്നു ഞാൻ നന്ദുവിനെ വിളിക്കുന്നത്, ആൻറ്റിക്ക് വല്ലാത്തൊരു സങ്കടമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഈശ്വര, എന്നാലും വേണ്ടായിരുന്നു, ഇതൊരു വല്ലാത്ത സങ്കടമായി പോയല്ലോ, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. ഞാൻ നന്ദുവിനെ വിളിക്കുന്നത് ആർക്കും ഇഷ്ടമല്ല, അവിടെയുള്ളവർക്കൊക്കെ കാര്യം പിടികിട്ടി. ഞാൻ അനാമികയെ കല്യാണം കഴിക്കാൻ പോകുന്നോണ്ടാ ആ നന്ദുവിൻ്റെ അമ്മയും അച്ഛനൊക്കെ എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നത്. നന്ദുവിനെ എനിക്കിഷ്ടമാണെന്ന് ഞാൻ എങ്ങനെ അവരോട് പറയും? നന്ദുവിനെ അല്ലാതെ മറ്റൊരാളെ എൻ്റെ ജീവിതത്തിലേക്ക് ഭാര്യയായിട്ട് കൊണ്ടുവരാൻ എനിക്കിഷ്ടമില്ലാന്ന് ഞാൻ എങ്ങനെ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തും? എനിക്കൊന്നും പിടികിട്ടുന്നില്ല. ആരോട് പറഞ്ഞിട്ടും ആരും കേൾക്കുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാൻ ആരോടാ ഈശ്വര ഇതൊക്കെ പറയുന്നത്? ആരോടാ പറയേണ്ടത്? എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് അനി ഇങ്ങനെ ഇരിക്കുക. ഇതേ സമയം നമ്മുടെ നയനയെയും നവ്യയെയുമാണ് കാണിക്കുന്നത്. അവർ ഓട്ടോറിക്ഷയിൽ നിന്നും ഇറങ്ങി. ഓട്ടോയിൽ നിന്നും ഇറങ്ങിയിട്ട് കൊടയും ചൂടി നിൽക്കുക. നല്ല മഴയുണ്ട്. പൈസ കൊടുത്തതിന് ശേഷം നവ്യയും നയനയും കൂടെ സംസാരിക്കുകയാണ്. എന്നാലും അവൻ ഇവിടെ എവിടെയോ ഉള്ളത്, പക്ഷെ എവിടെയോ ഉള്ളതെന്ന് അറിയില്ലല്ലോ നയനെ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എന്ത് ചെയ്തിട്ടാണെങ്കിലും അവനെ ഇന്ന് കണ്ടുപിടിച്ചിട്ടേ കാര്യമുള്ളൂ ചേച്ചി. അവനെ കണ്ടുപിടിച്ച് അവൻ്റെ കാരണത്തിട്ട് രണ്ടെണ്ണം പൊട്ടിക്കാതെ അവനെ അടക്കി ഒതുക്കി ഒരു മൂലക്കിരുത്താതെ ഇന്ന് ഞാൻ പോകുന്ന പ്രശ്നമില്ല ചേച്ചി. രണ്ടും കൽപ്പിച്ചാണെങ്കിലും അവനെ കണ്ടുപിടിക്കും എന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ഒരു കാറ് അവിടെ വന്ന് നിൽക്കുക. ആ കാറിനകത്ത് ആദർശായിരുന്നു, പഞ്ചാബി വേഷത്തിൽ.
ആദർശ് വന്നത്. പഞ്ചാബി വേഷത്തിൽ വന്ന് നിൽക്കുന്ന ആദർശിനെ ആർക്കും മനസ്സിലാവില്ലല്ലോ. അപ്പോൾ ആദർശ് ആലോചിക്കുക, ഇതെന്താ ഇവിടെ ഇവർ നിൽക്കുന്നത്, ഇനിയിപ്പോൾ അവൻ ഇങ്ങോട്ട് വരാമെന്നായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക എന്നും ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ നിൽക്കുമ്പോഴേക്കും നയനയും നവ്യയും കൂടെ, ദേ നമുക്ക് ആ റെസ്റ്റോറൻറ്റിൽ കയറി എന്തെങ്കിലും കുടിക്കാം വാ, അപ്പോഴേക്കും അവൻ വരും, വരാതിരിക്കില്ല എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ റെസ്റ്റോറൻറ്റിലേക്ക് പോവുക. അവിടെ ചെന്ന് അവിടെ ഇരുന്ന് അവർ ജ്യൂസൊക്കെ ഓർഡർ ചെയ്തു. ഈ സമയം ആദർശം അവിടെ പഞ്ചാബി വേഷത്തിൽ വന്ന് ഇരിക്കുക. ആദർശ്, ഈശ്വര, എന്നെ ഇവർ കണ്ടുപിടിക്കുമോ? ഏയ്, അങ്ങനെ കണ്ടുപിടിക്കാൻ വഴിയില്ല. ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് വേഷം മാറുമ്പോൾ അവൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ? ഇല്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശം അവിടെ ഇരിക്കുക. അപ്പോൾ എന്താ വേണ്ടെന്നൊക്കെ ഓർഡർ കൊടുക്കണം കേട്ടോ. ആദർശും നയനയും നവ്യയും ജ്യൂസൊക്കെ മേടിച്ച് കുടിക്കുക. ഈ സമയം പെട്ടെന്ന് ആദർശിൻ്റെ ഫോൺ അടിക്കുകയാണ്. എടോ, ഞാൻ അങ്ങോട്ട് വിളിക്കാം, ഇപ്പം ഞാൻ ബിസിയാണ്, ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞില്ലേ, ഫോൺ വെയ്. അപ്പോൾ ആ റിംഗ് ടൂണ് കേട്ടതും നയനയ്ക്കൊരു സംശയം, ഈ റിംഗ് ടൂണ് എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ, ഇനി പലരുടെയും മൊബൈലിലുണ്ടാവും, പക്ഷേ ഇത് ആദർശേട്ടൻ്റെ ഫോണിൻ്റെ റിംഗ് ടൂണല്ലേ എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ നയന തിരിഞ്ഞു നോക്കുക. തിരിഞ്ഞു നോക്കിയപ്പോൾ നയന ഒന്ന് ശ്രദ്ധിച്ചു നോക്കി, ആദർശാണെന്ന് നയനയ്ക്ക് പിടികിട്ടി. അമ്പട കള്ളാ, വരത്തില്ല എന്ന് പറഞ്ഞിട്ട് വേഷം മാറി സിംഗ് വേഷത്തിൽ വന്നിരിക്കുകയാണല്ലേ, എന്തായാലും സിക്കിൻ്റെ കാര്യത്തിൽ ഞങ്ങളൊരു തീരുമാനം ഉണ്ടാക്കാം എന്നും പറഞ്ഞ് നയന ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നവ്യ ചോദിക്കുക, എന്താ നയനെ, എന്താ പ്രശ്നം? ഏയ് ഒന്നുമില്ല ചേച്ചി, ഞാനോരോന്ന് ആലോചിക്കുമായിരുന്നു. അല്ല, അവനെ ഒന്ന് വിളിച്ചു നോക്ക് നവ്യ ചേച്ചി. അത് കേട്ടതും നവ്യ വിളിക്കുക, സ്വിച്ച് ഓഫ് എന്നാ പറയുന്നേ. ഇനി നമ്മൾ രണ്ടുപേരും ഇവിടെ വന്നത് അവൻ വാച്ച് ചെയ്യുന്നുണ്ടാവും, അതുകൊണ്ടാ അവൻ വരാത്തത്, നിന്നെ കണ്ടുകൊണ്ടായിരിക്കും അവൻ ഒട്ടും വരാത്തത്. അത് കേട്ടതും ഇനിയിപ്പോൾ എന്ത് ചെയ്യും ചേച്ചി, എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്, അവൻ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചേ മതിയാവും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം നവ്യ, ദേ ആ സിക്കില്ലേ, ആ പഞ്ചാബിക്കാരൻ, അവൻ നമ്മളെ കുറേ നേരമായി നയനെ നോക്കുന്നു. അതെ ചേച്ചി, അത് ഞാനും ശ്രദ്ധിച്ചു. ദൈവമേ, ഇനി അവൻ്റെ വല്ല ജാരനുമായിരിക്കോ, നമ്മളുണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി വന്നായിരിക്കും. അത് ശരിയാ, എന്തായാലും ഇപ്പം എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ നയന, അമ്പട കള്ള, ഇന്ന് എന്തായാലും ഈ കള്ളത്തരം ഞാൻ കയ്യോടെ പൊളിക്കും എന്നും പറഞ്ഞ് നയനയും അത് ആദർശാണെന്ന് അറിയാത്ത പോലെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഈശ്വരാ, അവൾ ഇങ്ങോട്ട് നോക്കുന്നുണ്ടല്ലോ, അവൾ CIDയുടെ ബുദ്ധിയുള്ളവളാ, അവൾ എന്നെ കണ്ടുപിടിക്കുമോ? ഏയ്, അങ്ങനെ കണ്ടുപിടിക്കാൻ സാധ്യതയില്ല, ഈ താടിയും മീശയും തൊപ്പിയൊക്കെ അത്ര പെട്ടെന്നൊന്നും കണ്ടുപിടിക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് അവനിങ്ങനെ ഇരിക്കുക. എന്നാൽ പിന്നെ നമുക്ക് പോയാലോ ചേച്ചി, അവനെക്കുറിച്ച് അന്വേഷിച്ച് നോക്കാം എന്നൊക്കെ പറഞ്ഞ് അവരെഴുന്നേറ്റിട്ട് ആ അവിടെ ഇരിക്കുന്ന കാഷ്യർ, ഇത് സോറി അവിടെ ഇത് സോറി റിസപ്ഷനിലിരിക്കുന്ന ആളോട് ചോദിക്കുക, അതെ ഈ ഫോട്ടോയിൽ കണ്ട ആളിനെ പരിചയമുണ്ടോ? അത് കേട്ടതും, ആഹാ, ഇത് നമ്മുടെ നിർമ്മലല്ലേ, നിർമ്മലിനറിയോ? ആ അറിയാം, ഇവനെ ഇവിടെ അടുത്തൊരു ജിമ്മൊക്കെ ഉണ്ട്. ഓ, ജിമ്മൊക്കെ ഉള്ള ആളാണോ? അതെ, സ്വന്തമായിട്ട് നടത്തുന്ന ജിമ്മാ. ഇവൻ മാന്യനാ. ഇവനെക്കുറിച്ച് എന്താ അഭിപ്രായം ചേട്ടൻ? ഞാൻ പറഞ്ഞല്ലോ, ഇവൻ മാന്യനാ, നല്ല പയ്യനാ, ഇതുപോലൊരു ചെറുപ്പക്കാരൻ ഈ നാട്ടിലില്ല.
ആണോ? അത്രയ്ക്ക് നല്ലവനാണോ? അതേന്നെ. ആ അല്ല, എന്തിനാ ഇപ്പം ഇവനെക്കുറിച്ച് അന്വേഷിക്കുന്നേ? വല്ല കല്യാണം ആലോചിക്കാനാണോ? ഏയ് അതൊന്നുമില്ല. എന്നാ പിന്നെ ഇവിടെ വരുമ്പോൾ ഞാൻ പറയണോ നിങ്ങൾ അന്വേഷിച്ച് വന്നു? ഏയ് അതൊന്നും വേണ്ട. ഇവിടെ വരാറുണ്ടോ? പിന്നെ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരാറുള്ളതാ. ആണോ? ആ എന്നാ ശരി, thanks ചേട്ടാ. പിന്നെ ദേ ചേട്ടാ, ഞങ്ങളൊരു കാര്യം പറയട്ടെ. ആ ഇരിക്കുന്ന പഞ്ചാബിയെ കണ്ടോ? ആ അയാളെ ഞങ്ങൾ വന്നപ്പോൾ മുതൽ ഞങ്ങളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക, ഞങ്ങൾക്ക് പേടിയാവുന്നുണ്ട് എന്നും നയനയും നവ്യം പറയുക. ഇത് കേട്ടതും ആ ഇയാൾ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടില്ല, ആദ്യമായിട്ട് കാണുക. ആണോ? ഈശ്വര, ഞങ്ങളെ തന്നെ നോക്കുക. ആ ദേ കണ്ടോ കണ്ടോ, ഇപ്പോഴും ഞങ്ങളെ തന്നെ ചേട്ടൻ നോക്കുന്നേ എന്നൊക്കെ പറഞ്ഞു കൊടുക്കണം. ഇത് കേട്ടത് നിങ്ങൾ പോയി കൈവാഷ് ചെയ്തോ, ഞാൻ നോക്കിക്കോളാം അവൻ്റെ കാര്യം എന്നും പറയുകയാണ്. ഇത് കേട്ടത് നയന കള്ള, ഇന്നത്തോടെ എല്ലാം അവസാനിപ്പിക്കുക എന്നും പറഞ്ഞ് കൈ കഴുകാനായിട്ട് അകത്തേക്ക് പോവുക. അപ്പോഴേക്കും നമ്മുടെ ആദർശം എഴുന്നേറ്റ് പിന്നാലെ വരികയാണ്. അതേ ഒന്ന് നിന്നേ. അപ്പോൾ ആദർശം നിന്നു. എന്താ? അതെ, നിങ്ങളെ ഇതിനു മുമ്പ് പെൺകുട്ടികളെ കണ്ടിട്ടില്ലേ? ആ എന്താ അങ്ങനെ ചോദിച്ചത്? ആ മലയാളം നന്നായിട്ട് പഠിച്ചു വെച്ചിട്ടുണ്ടല്ലോ, കേരളത്തിൽ വന്ന് കുറ്റിയടിച്ചിട്ട് കാലം കുറേ ആയെന്ന് തോന്നുന്നു. അത് കേട്ടതും ചേട്ടാ എനിക്ക് മലയാളം നന്നായിട്ടറിയാം. അറിയാമെങ്കിലേ ഇതുപോലെ പെൺകുട്ടികളുടെ പിന്നാലെ ചുറ്റിയാലേ എൻ്റെ സ്വഭാവം മാറും. കുറേ എണ്ണം ഇങ്ങനെ ഇറങ്ങിക്കോളും പെൺകുട്ടികളുടെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യാൻ. നിന്നെയൊക്കെ എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? അയ്യോ ഞാൻ അത്രക്കാരനല്ല ചേട്ടാ. ഹാ അത്രക്കാരനല്ലേ, പിന്നെ എന്തിനാടോ ആ പെൺകുട്ടികളെ ഇങ്ങനെ ഫോളോ ചെയ്യുന്നേ? ആ പെൺകുട്ടികൾ എഴുന്നേറ്റ് പോയപ്പോൾ തന്നെ താനും എഴുന്നേറ്റ് പോകുന്നത്. അത് കേട്ടതും എടോ അവളെൻ്റെ ഭാര്യയാ. ഭാര്യയോ? ഹാ ദേ ഇതൊന്നും ഞാൻ വിശ്വസിക്കില്ല. ഇതുപോലെ കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട് കുറ്റിയും അടിച്ച്. സ്വന്തം ഭാര്യ തന്നെ ഇങ്ങനെ കുറ്റം പറയോടോ? അപ്പോഴേക്കും നയനയും നവ്യയും കൂടെ കൈ കഴുകിയിട്ട് വരിക. അതേ കുട്ടി ഒന്ന് നിന്നേ. എന്താ ചേട്ടാ? ദേ ഇയാള് തൻ്റെ നിങ്ങളുടെ കുട്ടിയുടെ ഭർത്താവാണോ? ഏയ് എൻ്റെ ഭർത്താവോ? ഈശ്വര, ഞാൻ ഇയാളെ ഇതിനു മുമ്പ് കണ്ടിട്ട് പോലുമില്ല എന്നും പറഞ്ഞ് നയന ചിരിച്ചുകൊണ്ട് നവ്യം കുട്ടി ഒന്നും അറിയാത്ത പോലെ അവിടെ നിന്ന് പോവുക. എടി പാപി എന്നും പറഞ്ഞ് ആദർശ് ഇങ്ങനെ മനസ്സിലാലോചിക്കുകയാണ്. ഈ സമയം ഡാ നിന്നെ പോലെ ഉള്ളൊരുത്തന്മാർ വന്നു കഴിഞ്ഞാലേ സാധാരണ കാമുകിയാണെന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഇതെന്താടാ ഭർത്താവാണെന്ന് പറയുന്നേ? നിനക്ക് നാണമില്ലേടാ? ആ പെങ്കൊച്ചിനെ കണ്ടിട്ട് നല്ല ഭംഗിയുണ്ട്, നല്ല കുടുംബത്തിൽ പിറന്ന പെങ്കൊച്ച്, അതിൻ്റെ പിന്നാലെ നടന്നാ അതിനെ കിട്ടുമെന്നുള്ള സന്തോഷത്തിൽ പോവുമായിരിക്കും അല്ലേടാ? നിന്നെയൊക്കെ ഞാൻ ശരിയാക്കി തരാടാ. എടോ ഞാൻ ഈ നാട്ടുകാരൻ തന്നെയാ. താൻ ഈ നാട്ടുകാരനോ? അത് ഞാൻ വിശ്വസിക്കണം അല്ലേ? ദേ നോക്ക് എന്നും പറഞ്ഞ ആദർശ് തൊപ്പിയും വെപ്പും മുടിയും താടിയും ഒക്കെ വലിച്ചു പറിക്കുക. ആഹാ, അപ്പൊ ഇതാണ് പരിപാടി. നാണോ ഇല്ലല്ലോ, കണ്ടാ മാന്യൻ, എന്നിട്ട് വേഷം മാറി നടക്കുക. എടോ ദേ നോക്ക്, ഈ ഫോട്ടോ നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് ആ നയനയുടെയും ആദർശിൻ്റെ ഫോട്ടോ ആദർശ് കാണിച്ചു കൊടുക്കുക. അപ്പോൾ ആദർശ് അയാളത് കാണുക. ആ കണ്ടോ, ഇത് എൻ്റെ ആ പോയ പെൺകുട്ടിയാണല്ലോ. ആ അതെ, ഇവളെൻ്റെ ഭാര്യയാണ്. ആ എന്നിട്ട് എന്താണ് താൻ ഭാര്യയുടെ പിന്നാലെ വേഷം മാറി നടക്കുന്നേ? അത് കേട്ടതും അത് പിന്നെ ചെറിയൊരു കാര്യമുണ്ട്. മനസ്സിലായി, ഈ സൂക്കേട് എനിക്ക് മനസ്സിലായി. തനിക്ക് സംശയമല്ലേ? എന്തിനാടോ ആ പോയ പാവം പെൺകുട്ടി ഇങ്ങനെ സംശയിക്കുന്നേ? അതിൻ്റെ മുഖം കണ്ട അറിഞ്ഞൂടെ അതിനെ സംശയിക്കേണ്ട രീതിയിലുള്ള പെൺകുട്ടിയല്ലാന്ന്? ഇങ്ങനെയുള്ള ഭാര്യമാരെ കിട്ടിയാലേ ഉള്ളം കൈ വെച്ച് നടക്കണം, അല്ലാതെ സംശയിച്ച് അത് ഇവരുടെ പിന്നാലെ വേഷം മാറി നടക്കുകയല്ല വേണ്ടത്. ശേ, നിന്നെ പോലുള്ളവന്മാരൊക്കെ ആണുങ്ങൾക്ക് തന്നെ അപമാനം. എടോ കൂടുതലൊന്നും സംസാരിക്കണ്ട, ദേ ഞാനുള്ള കാര്യമാണ് പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് അയാൾ അങ്ങോട്ട് പോവുക. ഈ സമയം ശേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? വേഷം മാറി വന്ന് ആകെ അലമ്പായല്ലോ. ആ എന്തായാലും അവരുടെ പിന്നാലെ പോയി ആ നിർമ്മലിനെ കണ്ടുപിടിച്ച് അവർക്കൊരു പ്രശ്നമില്ലാതെ അവരെ നിർമ്മലിൽ നിന്നും രക്ഷിക്കേണ്ടത് എൻ്റെ കടമയാണ്, എൻ്റെ ഉത്തരവാദിത്വം, അത് ഞാൻ ചെയ്യും എന്നും പറഞ്ഞ് ആദർശ് നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.